അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാ മാഷാ അല്ലാഹ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പർപ്പൂർ സബീൽ ഹിദായ ഇസ്ലാമിക് കോളേജിലെ ദഅവ വിങ് നടത്തുന്ന മുസ്ലിമ കോഴ്സിലാണ് നാം എല്ലാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല ഇതൊരു സാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ളത് ഫിത്ർ സക്കാത്തിനെ കുറിച്ചാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൊട്ട് ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫർദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സക്കാത്തുൽ ഫിത്രി മിൻ റമളാന സ്വാ മിൻ തംരിൻ. അതുപോലെ തന്നെ വിശ്വപ്രസിദ്ധ തഫ്സീർ പണ്ഡിതൻ ബഹുമാനപ്പെട്ട ഇമാം ബറൂസവി തങ്ങൾ തന്റെ റൂഹുൽ ബയാനിലൂടെ ഒരു തഫ്സീർ രേഖപ്പെടുത്തുന്നുണ്ട്. ഖദ് അഫ്ലഹ മൻ തസക്ക വദക്കറ സ്മ റബ്ബിഹി വസല്ല. ഖദ് അഫ്ലഹ മൻ തസക്ക, ഫിത്ർ സക്കാത്ത് കൊടുത്തവൻ വിജയിച്ചിരിക്കുന്നു. വദക്കറ സ്മ റബ്ബിഹി ഫസല്ല, ആ പെരുന്നാളിന്റെ അന്നേ ദിവസം അള്ളാഹുവിന്റെ സ്മരണയിലായി കഴിഞ്ഞവൻ, ഫസല്ല അതിനുശേഷം പെരുന്നാൾ നമസ്കാരം നമസ്കരിക്കുകയും ചെയ്തു. അഥവാ പെരുന്നാളിന്റെ അന്നേ ദിവസം പരിപൂർണമായിട്ടും അള്ളാഹുവിന്റെ നാമത്തിൽ അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സ്മരണയിൽ കഴിഞ്ഞ ഒരുത്തൻ ഫിത്ർ സക്കാത്ത് ആദ്യം കൊടുത്തു, അതിനുശേഷം അള്ളാഹുവിന്റെ നാമത്തിൽ ആ ദിവസം മുഴുവനും കഴിച്ച ഒരുത്തൻ ഫസല്ല അതിനുശേഷം അവൻ പെരുന്നാൾ നമസ്കരിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ഈ ഒരു വ്യക്തി വിജയിച്ചിരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഹദീസും തഫ്സീറും നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഫിത്ർ സക്കാത്ത് നിർബന്ധമാണ് എന്നുള്ളതും അതോടൊപ്പം ഫിത്ർ സക്കാത്തിന് വളരെയധികം മഹത്വമുണ്ട് എന്നുള്ളതുമാണ്. അതുപോലെ തന്നെ ഒട്ടുമിക്ക പണ്ഡിതന്മാരും ഫിത്ർ സക്കാത്തിന്റെ മഹത്വം നമ്മോട് വിളിച്ചു ഓതുന്നുണ്ട്. ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അതുപോലെ തന്നെ ഉലായിക സനുഅ്തീഹിം അജ്റൻ അളീമ. ഈ രണ്ട് ഹദീസ് ആയത്തിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത് ഫിത്ർ സക്കാത്തിന് വളരെയധികം പവിത്രതയുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ പണ്ഡിതന്മാർ പറയുന്നത് ഫിത്ർ സക്കാത്ത് കൊണ്ട് നമുക്ക് നമ്മുടെ സ്വത്തിൽ, നമ്മുടെ മാലിൽ നമുക്ക് ശുദ്ധീകരണം ലഭിക്കുകയും അതോടൊപ്പം തസ്കിയത്തുൻ നഫ്സ്, നമ്മുടെ നഫ്സിനുള്ള ഒരു സംസ്കരണം അതുകൊണ്ട് കിട്ടുകയും ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ തന്നെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു, ഇതുകൊണ്ട് അള്ളാഹുവിന്റെ റഹ്മത്ത് കരസ്ഥമാകാനുള്ളൊരു മാർഗമാണ് ഇത്. അതുപോലെ തന്നെ ഫലാഹിലേക്കുള്ള വഴി, അതല്ലെങ്കിൽ സ്വർഗത്തിലേക്കുള്ള വഴിയാണ് ഇത് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സക്കാത്ത്, ഈ ഫിത്ർ സക്കാത്ത് കൊണ്ട് നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നേടിത്തരാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇനി മസലയിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ തനിക്കും താൻ ചെലവ് കൊടുക്കേണ്ടവർക്കുമുള്ള ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നിവ കീച്ച് അവന്റെ കയ്യിൽ വല്ലതും മിച്ചമുണ്ടെങ്കിൽ അവന്റെ മേലെ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഇനി ഒരാൾ അങ്ങനെ മേലെ പറയപ്പെട്ട ചിലവുകളൊക്കെ കഴിഞ്ഞ് അവന്റെ കയ്യിൽ ഒന്നും ബാക്കിയില്ല എന്നുണ്ടെങ്കിൽ അവന്റെ മേലെ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമില്ല. ഇനി മേലെ പറയപ്പെട്ട ചിലവുകളൊക്കെ കീച്ച് അവന്റെ കയ്യിൽ തുച്ഛമായ തുകയാണ് ബാക്കിയുള്ളത് എന്നുണ്ടെങ്കിൽ അവിടെ അവൻ ആദ്യം മുന്തിക്കേണ്ടത് അവന്റെ ഫിത്ർ സക്കാത്തിനെയും തുടർന്ന് അവന്റെ ഭാര്യയുടേതും അതിനുശേഷം അവന്റെ ചെറിയ മക്കളുടേതും അതിനുശേഷം അവന്റെ മാതാപിതാക്കളുടേതുമാണ്. അടുത്തതായി ശ്രദ്ധിക്കേണ്ട മസല, തനിക്ക് സമ്പത്ത് കൊണ്ട് ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ പറ്റും, പക്ഷേ സാഹചര്യങ്ങൾ കൊടുക്കാൻ അനുവദിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒരു വക്കീലിനെ ഏൽപ്പിക്കാവുന്നതാണ്. അഥവാ ഫിത്ർ സക്കാത്ത്, തൻ്റെ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ ഒരു വക്കീലിനെ ഏൽപ്പിക്കാവുന്നതാണ്. അപ്പോൾ വക്കാലത്തിന് വേണ്ടിയിട്ട് ഒരാളെ ഏൽപ്പിക്കാവുന്നതാണ്. അപ്പോൾ വക്കാലത്ത് ഏൽപ്പിക്കുന്ന അവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, വക്കീലിനെ ഒരിക്കലും നമ്മുടെ നാട്ടിലൊക്കെ സർവ്വസാധാരണയായിട്ട് കണ്ടുവരാറുള്ളൊരു പ്രക്രിയയാണ് ഒരു വക്കാലത്ത് ഏൽപ്പിക്കുമ്പോൾ അതൊരു സംഘടനയോ അതല്ലെങ്കിൽ ഒരു വിഭാഗത്തെയോ അല്ലെങ്കിൽ മഹല്ല് കമ്മിറ്റിയെയോ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ ഏൽപ്പിക്കുക എന്നുള്ളത്. അപ്പം അതൊരിക്കലും അനുവദനീയമല്ല. കാരണം വക്കാലത്തിനെ ഏൽപ്പിക്കുമ്പോൾ വക്കാലത്ത് അത് ഒരു വ്യക്തിയിൽ നിർണിതമായിരിക്കണം. അപ്പോൾ വക്കാലത്തിൻ്റെ ഷർത്തുകളിൽപ്പെട്ടതാണെന്ത്, ഒരു വ്യക്തിയിൽ നിർണിതമായിരിക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വക്കാലത്ത് ഏൽപ്പിക്കുന്ന സമയത്ത്, ഫിത്ർ സക്കാത്ത് വക്കാലത്ത് ഏൽപ്പിക്കുന്ന സമയത്ത് ഒരാളെ, ഒരു വ്യക്തിയെ നിർണയിക്കൽ ഇതിൽ നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ആ ഫിത്ർ സക്കാത്ത് വക്കീൽ മുഖേനയുള്ള ഫിത്ർ സക്കാത്ത് അനുവദനീയമാണ്. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് നിയ്യത്ത് എന്നുള്ളത്. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവ. അപ്പോൾ ഇസ്ലാമിൻ്റെ പ്രത്യേകിച്ച് കർമ്മശാസ്ത്രത്തിൽ വരുമ്പോൾ ഏതൊരു പ്രക്രിയക്കും നിയ്യത്ത് അനിവാര്യമാണ്. അപ്പോൾ നിയ്യത്തില്ലാത്ത ഒരു പ്രക്രിയ അത് എന്താണ്, ആ പ്രക്രിയ ചെയ്യാത്തത് പോലെയാണ്. അപ്പോൾ അതിനുള്ള പുണ്യം ലഭിക്കുകയില്ല. അപ്പോൾ ഫിത്ർ സക്കാത്തിലേക്ക് വരുമ്പോൾ നിയ്യത്തില്ലാത്ത ഫിത്ർ സക്കാത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഫിത്ർ സക്കാത്ത് കൊടുക്കാത്തത് പോലെ കൂട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഫിത്ർ സക്കാത്തിൽ നിയ്യത്ത് വെക്കേണ്ട സമയം നീ ഒന്നെങ്കിൽ ഈ ഫിത്ർ സക്കാത്ത് നമ്മൾ ഓഹരി വെക്കുന്ന സമയത്തോ, അതല്ലെങ്കിൽ വക്കാലത്തിൻ്റെ സമയത്ത് വക്കീലിനെ വക്കാലത്ത് ഏൽപ്പിക്കുന്ന സമയത്തോ, അതല്ലെങ്കിൽ വിതരണം ചെയ്യുന്ന സമയത്തോ ആണ് ഈ ഫിത്ർ സക്കാത്തിൻ്റെ നിയ്യത്ത് വെക്കേണ്ടത്. അതല്ലാത്ത സമയത്ത്, അഥവാ ഉദാഹരണമായിട്ടൊരു വ്യക്തി നിയ്യത്ത് വെക്കുന്നത് വിതരണം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ആ നിയ്യത്ത് അസാധുവാണ്, അവൻ്റെ ഫിത്ർ സക്കാത്ത് ഫിത്ർ സക്കാത്തായിട്ട് പരിഗണിക്കപ്പെടുകയില്ല എന്നുള്ളതാണ് ചുരുക്കം. ഇനി വേറൊരു മസല, ഒരു വട്ടം ഫിത്ർ സക്കാത്ത് കൊടുത്ത വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവന് രണ്ടാമത്തെ പ്രാവശ്യവും ആ കൊല്ലം തന്നെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടതില്ല. ഉദാഹരണമായിട്ട് ഒരാൾ സൗദി അറേബ്യയിൽ നിന്ന് വരികയാണ്. അപ്പം അവിടെ അവന് പെരുന്നാൾ കഴിഞ്ഞ് അവിടെ പെരുന്നാളിൽ അന്ന് ഫിത്ർ വാരി കൊടുത്തു. അങ്ങനെ അവൻ പിറ്റേ ദിവസം ഇവിടെ വന്നപ്പം ഇവിടെ റമദാൻ 30ആണ്, നാട്ടിൽ റമദാൻ 30ആണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമ്മളെ കർമ്മശാസ്ത്രം അനുശാസിക്കുന്നത് പ്രകാരം റമദാൻ 30-ലേക്ക് ഒരു വ്യക്തി വരികയാണെന്നുണ്ടെങ്കിൽ അവൻ പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ പോലും അവന് നോമ്പുകാരനെ പോലെ ഇവിടെ നിൽക്കണം എന്നുള്ളതാണ്. അപ്പോൾ അത് പ്രകാരം നോമ്പുകാരനെ പോലെ ഇവിടെ നിന്നു, റമദാൻ 30 കഴിഞ്ഞു, ശവ്വാൽ മാസപ്പിറവി കണ്ടു. ആ സമയത്ത് അവൻ വീണ്ടും ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ടോ? അവൻ കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇമാം ഷർവാനി ഹാഷിയത്തു ഷർവാനിയിൽ പറയുന്നത്. അതുപോലെ തന്നെ നാം ശ്രദ്ധിക്കേണ്ട അടുത്ത കാര്യമാണ്, ആർക്കാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്, ആരാണ് കൊടുക്കേണ്ടത്, ആരുടെ മേലിലാണ് നിർബന്ധമാകുന്നത് എന്ന് നാം പറഞ്ഞു. ഇനി അടുത്തതായിട്ട് ആർക്കാണ് കൊടുക്കേണ്ടത്, ആർക്കാണ് ഈ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്, ആരാണ് ഇതിൻ്റെ അവകാശി? അപ്പോൾ പരിശുദ്ധ ഖുർആനിൽ തന്നെ തൗബ സൂറത്തിൽ 60-ാമത്തെ ആയത്തിലൂടെ പറയുന്നു, ഇന്നമ സദഖാത്തു ലിൽ ഫുഖറാഇ വൽ മസാക്കീന വൽ ആമിലീന അലൈഹാ വൽ മുഅല്ലഫത്തി ഖുലൂബുഹും വഫിർ റിക്കാബി വൽ ഗായിമീന വഫീ സബീലില്ലാഹി വബ്നി സബീൽ എന്ന് പറയുന്നൊരു ആയത്തുണ്ട്. അപ്പോൾ ഈ ആയത്തിലൂടെ പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയുന്നുണ്ട് സക്കാത്തിൻ്റെ അവകാശികൾ ആരാണ് എന്നുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ 8 അവകാശികളാണ് ഫിത്ർ സക്കാത്തിൻ്റെ അവകാശികൾ. അപ്പോൾ ഇവരല്ലാത്ത വേറെ ഒരു വ്യക്തിക്കും ഫിത്ർ സക്കാത്ത് കൊടുത്താൽ ആ ഫിത്ർ സക്കാത്ത് ഫിത്ർ സക്കാത്തായിട്ട് പരിഗണിക്കപ്പെടുകയില്ല.
അപ്പോൾ ആരുടെ മേലെയാണോ നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നത്? ഉദാഹരണമായിട്ട് ഭാര്യൻ്റെ മേലാണ് നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നു എന്നുണ്ടെങ്കിൽ ആ ഭാര്യ ഏത് നാട്ടിലാണോ ഉള്ളത് ആ നാട്ടിലുള്ള ഈ പറയപ്പെട്ട 8 അവകാശികൾ അവർക്കാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അവിടെ ആ നാട്ടിൽ പറയപ്പെട്ട 8 അവകാശികളില്ല എന്നുണ്ടെങ്കിൽ വേറൊരു നാട്ടിലേക്ക് ഇത് നക്കൽ ചെയ്യാൻ പറ്റുമോ, അത് വേറെ നാട്ടിലേക്ക് ഇത് നീക്കം ചെയ്യാൻ പറ്റുമോ എന്നുള്ള വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ബഹുമാനപ്പെട്ട ബക്രി തങ്ങളൊക്കെ പറയുന്നത് നമുക്ക് വേറെ നാട്ടിലേക്ക് നീക്കം ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. നമ്മളെ മദ്ഹബിൽ ഇത് മുഅ്തമദായ അഭിപ്രായം അല്ല എന്നുണ്ടെങ്കിൽ പോലും അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് അമല് ചെയ്യാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ വേറൊരു മസല വരുന്നത്, നമ്മളെ ഈ സക്കാത്തിൽ ഫിത്ർ സക്കാത്തിൻ്റെ അരിക്ക് പകരം നമ്മൾ അതുകൊണ്ടൊരു വില കിട്ടിയിട്ട് ആ വില കൊടുക്കാൻ പറ്റുമോ ഈ അവകാശികൾക്ക് എന്നുള്ളത്. അപ്പോൾ വില കൊടുക്കുന്ന വിഷയത്തിൽ അവിടെ പറയുന്നത് ബഹുമാനപ്പെട്ട ബുൽക്കേൻ ഇമാമും ബുഖാരി തങ്ങളും അതുപോലെ തന്നെ അബൂ ഹനീഫ ഇമാം തങ്ങളൊക്കെ പറയുന്നത് വില കൊടുക്കാം എന്നുള്ളതാണ്. ഇതും ബഹുമാനപ്പെട്ട ബക്രി തങ്ങളുടെ അഭിപ്രായം പോലെ തന്നെ ഇത് മദ്ഹബിൽ മുഅ്തമദാക്കപ്പെട്ട അഭിപ്രായം അല്ല എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇതുകൊണ്ട് അമല് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഫക്കീർ എന്ന് പറയുമ്പോൾ ഒരു വ്യക്തി, ആ വ്യക്തിക്ക് ചിലവ് വരുന്നത് 100 രൂപയാണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ കയ്യിൽ 30-40 രൂപയുള്ളൂ. അങ്ങനെയുള്ളൊരു വ്യക്തിയെക്കുറിച്ചാണ് നമ്മൾ ഫക്കീർ എന്ന് പറയുക. അപ്പോൾ മിസ്കിൻ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് വെച്ചാൽ അയാളുടെ കയ്യിൽ 100 രൂപയുണ്ട്, പക്ഷേ 100 രൂപയ്ക്കുള്ള ചിലവ് അയാൾക്ക് വരുന്നുണ്ട്, പക്ഷേ അയാളുടെ കയ്യിൽ 70-80 രൂപയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ളൊരവസ്ഥ നേരിടുന്ന വ്യക്തിക്കാണ് മിസ്കിൻ എന്ന് പറയുക. അപ്പോൾ നേരെ 100 രൂപയുണ്ട്, 100 രൂപ ചിലവ് വരുന്നുണ്ട്, 30-40 രൂപ കയ്യിലുള്ളൂ, അയാളാണ് ഫക്കീർ. 100 രൂപ ചിലവ് വരുന്നുണ്ട്, 70-80 രൂപ കയ്യിലുള്ളൂ, അങ്ങനത്തെ ഒരാളാണ് മിസ്കിൻ എന്നുള്ളത്. ഇനി ഇവിടെ വരുന്ന വേറൊരു മസലയാണ്, ഈ ഫിത്ർ സക്കാത്ത് നമ്മൾ കൊടുക്കേണ്ടത് ഒരാൾക്കാണ് കൊടുക്കേണ്ടത്, മൂന്നാൾക്കാണ് കൊടുക്കേണ്ടത്, എത്ര ആൾക്കാണ് കൊടുക്കേണ്ടത്? അപ്പോൾ ഒരാൾക്ക് കൊടുത്താൽ മതി. ഒരാൾക്ക് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഫിത്ർ സക്കാത്തിൻ്റെ ആ പരിപൂർണത നമുക്ക് അതിൻ്റെ ഫർള് വീടും എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട ഷിർബീൻ ഇമാം മുഅ്മിനീലൊക്കെ വിശദീകരിക്കുന്നത്. പക്ഷേ മൂന്നാൾക്ക് കൊടുക്കുന്നതാണ് അതിൻ്റെ അഫ്ളലിയത്ത് എന്നാണ് തർശീലൊക്കെ അതിൻ്റെ മറ്റു പണ്ഡിതന്മാരൊക്കെ പറയുന്നത്. ഇനി അടുത്തതായിട്ട് ചർച്ച ചെയ്യാനുള്ളത് എന്താണ് കൊടുക്കേണ്ടത്? ഈ ഫിത്ർ സക്കാത്ത് കൊടുക്കണം എന്ന് നമ്മൾ പറഞ്ഞു. ആരാണ് കൊടുക്കേണ്ടതെന്നും ആർക്കാണ് കൊടുക്കേണ്ടതെന്നും നമ്മളിവിടെ വ്യക്തമായിട്ട് പറഞ്ഞു. ഇനി എന്താണ് കൊടുക്കേണ്ടത്? ഫിത്ർ സക്കാത്തായിട്ട് എന്താണ് കൊടുക്കേണ്ടത്? അപ്പം ആലിബ് കൂത്തിൽ ബലത്, നമ്മുടെ നാട്ടിൽ നാം കഴിക്കുന്ന, നമ്മുടെ നാട്ടിലുള്ള നാം കഴിക്കുന്ന ഭക്ഷണം. അപ്പം നമ്മുടെ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ അരിയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരിക്കൽ ബഹുമാനപ്പെട്ട ശംസുലമ തങ്ങളോട്, ഈ അബൂബക്കർ മുസ്ലിയാർ തങ്ങളോട് ഒരിക്കലും ഒരു വ്യക്തി ഒന്ന് ചോദിച്ചു, ഈ അരിക്ക് പകരം നമുക്ക് ഗോതമ്പ് കൊടുത്താൽ പോരെ എന്നുള്ളത്. അപ്പോൾ ബഹുമാനപ്പെട്ട ശംസുലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞത്, ഈ ഗോതമ്പ് എന്നുള്ളത് ബുർറ് എന്നുള്ള നമ്മുടെ കിതാബിൽ പറയപ്പെട്ട ബുർറ് എന്നതിൽ ഈ ഗോതമ്പ് പെടുമോ എന്നുള്ളത് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. അപ്പം നമുക്ക് ഈ പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് നമ്മുടെ നാട്ടിലുള്ള ഗാലിബ് കൂത്ത് അഥവാ അത് അരി തന്നെയാണ്. അപ്പോൾ അരി തന്നെ കൊടുക്കലാണ് നമുക്ക് നല്ലത് എന്നുള്ളതാണ്. ഇനി എപ്പോൾ കൊടുക്കണം? അപ്പോൾ എപ്പോൾ കൊടുക്കണം എന്നുള്ളത് റമദാൻ കഴിഞ്ഞ ശവ്വാലിൻ്റെ മാസപ്പിറവി കണ്ടത് മുതൽ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ മുമ്പ് കൊടുക്കലാണ് ഇതിൻ്റെ അഫ്ദൽ. അപ്പോൾ പെരുന്നാൾ നിസ്കാരം വരെ അതാണ് അഫ്ദലായ ടൈം. അത് കഴിഞ്ഞിട്ട് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞും പിന്തിപ്പിക്കൽ കറാഹത്താണ് എന്ന് പണ്ഡിതന്മാർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മളെ കുടുംബത്തിലുള്ള അർഹതപ്പെട്ട അഥവാ അവകാശിയായ ഒരാൾ വരാനുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ വെയിറ്റ് ചെയ്യുന്നതിൽ കറാഹത്ത് ഇല്ല എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇനി പെരുന്നാൾ ദിവസത്തെ അസ്തമയത്തെ തൊട്ട് പിന്തിപ്പിക്കൽ ഹറാമാണെന്ന് തൂഫ അടക്കമുള്ള കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് എത്രയാണ് കൊടുക്കേണ്ടത്? അപ്പോൾ ഫിത്ർ സക്കാത്ത് എപ്പോൾ കൊടുക്കണം, ആരാണ് കൊടുക്കേണ്ടത്, ആർക്കാണ് കൊടുക്കേണ്ടത് എന്ന് നമ്മൾ പറഞ്ഞു. ഇനി അടുത്തതായിട്ട് എത്രയാണ് കൊടുക്കേണ്ടത്? ഒരു വ്യക്തിക്ക് ഒരു സ്വാദ് എന്ന നിലക്കാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു വ്യക്തിക്ക് ഒരു സ്വാദ് എന്ന് പറയുമ്പോൾ ഒരു സ്വാദ് എന്നുള്ളത് 4 മുദ്ദാണ്. അപ്പം 4 മുദ്ദ് എന്ന് പറയുമ്പോൾ ഒരു മുദ്ദ് 800 മില്ലി ലിറ്റർ. അപ്പോൾ 800 × 4, അപ്പോൾ 3 ലിറ്ററും 200 മില്ലി ലിറ്ററുമാണ് ഒരു സ്വാദ് എന്ന് പറയുമ്പോൾ. അപ്പം അത് തൂക്കത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരുപാട് അരികൾ ഉള്ള സമയമാണ്. അപ്പോൾ ഒരുപാട് അരികളുള്ള സമയമായതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് ഇത്ര കിലോ എന്ന് പറയാൻ റിസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, അഹ്വത്ത് പരിഗണിച്ചുകൊണ്ട്, ഇഹ്തിയാത്ത് പരിഗണിച്ചുകൊണ്ട് അഹ്വത്ത് നോക്കിയിട്ട് 3 കിലോ കൊടുക്കുമ്പോൾ അതുകൊണ്ട് ഫർള് വീടുകയും ബാക്കിയുള്ളത് സുന്നത്തായി സ്വതക്കയായിട്ട് പരിഗണിക്കുകയും ചെയ്യും. അപ്പോൾ 3 കിലോയാണ് ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഈ ഫിത്ർ സക്കാത്തായിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു കുടുംബത്തിൽ 4 പേരുണ്ടെങ്കിൽ 3 × 4 12 കിലോ അരിയാണ് ഫിത്ർ സക്കാത്തായിട്ട് കൊടുക്കേണ്ടത് എന്ന് സാരം. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് എവിടെ കൊടുക്കണം, അഥവാ ആരുടെ മേലിലാണോ കൊടുക്കേണ്ടത്. നമ്മൾ പറഞ്ഞു തനിക്കും തൻ്റെ കുടുംബത്തിനുമുള്ള പെരുന്നാൾ ദിവസത്തെ, അന്ന് രാത്രി അടക്കമുള്ള പെരുന്നാൾ ദിവസത്തെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നിവ കഴിച്ച് വല്ലതും ബാക്കിയുള്ളവനാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കൊടുക്കുന്നവൻ അവൻ്റെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൻ ഏത് നാട്ടിലാണോ ഉള്ളത് ആ നാട്ടിലാണ് എന്ത് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഗൾഫിലുള്ള വ്യക്തി ഗൾഫിലാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് എന്നർത്ഥം. അതുപോലെ തന്നെ സ്വന്തം ഭാര്യയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഭാര്യ നാട്ടിലാണെന്നുണ്ടെങ്കിൽ നാട്ടിലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ആരെ മേലിലാണോ കൊടുക്കുന്നത് ആ വ്യക്തി എവിടെയാണോ ഉള്ളത് അവിടെയാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് എന്ന് ചുരുക്കം. അപ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ആരാണ് കൊടുക്കേണ്ടത്, അപ്പോൾ ചിലവ് കൊടുക്കുന്ന ആ വ്യക്തി തനിക്കും താൻ ചിലവ് കൊടുക്കേണ്ടവർക്കുമായിട്ടുള്ള ഈ പറഞ്ഞ ചിലവുകളൊക്കെ ഒഴിച്ചിട്ട് ബാക്കി അദ്ദേഹത്തിന് കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ അവൻ കൊടുക്കണം. ആർക്കാണ് കൊടുക്കേണ്ടത്? ആ തൗബ സൂറത്തിലുള്ള 60-ാമത്തെ ആയത്തിൽ പറഞ്ഞ ആ 8 അവകാശികൾക്കാണ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ എന്താണ് കൊടുക്കേണ്ടത്? ഓലിബ് കൂത്തുൽ ബലതാണ് കൊടുക്കേണ്ടത്. എപ്പോഴാണ് കൊടുക്കേണ്ടത്? നമ്മൾ പറഞ്ഞു റമദാൻ മാസപ്പിറവി, റമദാൻ കഴിഞ്ഞ് ശവ്വാലിൻ്റെ മാസപ്പിറവി കണ്ടത് മുതൽ നിസ്കാരം വരെ അഫ്ദലിയായ സമയവും നിസ്കാരത്തിന് ശേഷം കറാത്തും മഗ്‌രിബിന് തൊട്ട് പിന്തിപ്പിക്കൽ ഹറാമുമാണെന്ന് പറഞ്ഞു. എവിടെയാണ് കൊടുക്കേണ്ടത് എന്ന് വെച്ചാൽ ആരുടെ മേലാണ് കൊടുക്കുന്നത് ആ വ്യക്തി എവിടെയാണോ ഉള്ളത് അവിടെ കൊടുക്കണമെന്ന് പറഞ്ഞു. ഇനി എത്രയാണ് കൊടുക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ മേൽ ഒരു സാ എന്ന നിലക്ക് കൊടുക്കണം എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞു. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഫിത്ർ സക്കാത്തിൽ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ആരാണ്, ആർക്കാണ്, എന്താണ്, എപ്പോഴാണ്, എവിടെ കൊടുക്കണം, അതുപോലെ തന്നെ എത്ര കൊടുക്കണം, ഈ 6 കാര്യങ്ങളാണ് ഫിത്ർ സക്കാത്തിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഈ 6 കാര്യങ്ങൾ നമ്മൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ഇൽമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നാഫിയാക്കി തരുമാറാവട്ടെ.
ഇത്തരം പറഞ്ഞുകൊണ്ട് വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.